ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് സിജി ജോൺസ് എന്ന് പറഞ്ഞ കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള റേറ്റ് കുറവിൽ വരുന്ന നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പേളിന്റെ കൊന്തകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെക്കൻഡ് സ്റ്റഡിൽ മൂക്കുത്തിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മോഡലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നൈസ് ആയിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ വന്നേക്കണ ഒരു കൊന്തയാണ് കേട്ടോ. ഓവൽ ഷേപ്പാണ് കേട്ടോ മണികൾ വന്നേക്കണത്. ഇടയിൽ ഗോൾഡ് വന്നിട്ടുണ്ട്. പേളിൽ തന്നെ വേറൊരു മോഡലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ, റൗണ്ട്. അത് കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ റൗണ്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കൊന്തിനെ ചിലവർക്ക് ഓവൽ ഷേപ്പ് ആയിരിക്കും ഇഷ്ടം, ചിലവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ റൗണ്ട് മുത്ത് പേളിൻ്റെ വരുന്നതായിരിക്കും കേട്ടോ ഇഷ്ടം. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇടയിൽ ഗോൾഡിൻ്റെ മുത്താണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഇത് 2-4 സൈസിൽ കുറേ പേര് ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ 2-4 അത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ. ഇത് നമ്മൾ കുറേ നാൾ മുമ്പ് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു മോഡൽ തന്നെയാണ്. സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും അത് റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ച് നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ മൂക്കുത്തിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്ത മാറ്റിൽ വന്നേക്കണ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ റേറ്റ് കുറവിൽ ആഗ്രഹിക്കുന്നവരുണ്ടാവില്ല, അധികം റേറ്റിൽ വേണ്ടാന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് വരുമ്പോഴല്ലേ റേറ്റ് വരിക, ഇതാവുമ്പോൾ സ്റ്റോൺ വരുന്നില്ല. അപ്പോൾ അധികം റേറ്റ് വരാത്ത അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ റൂബിയും വൈറ്റും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നൈസായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഒട്ടും ഹെവി ഇല്ല, സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. അധികം ഹെവി ആയിട്ടുള്ള ഡിസൈനോ കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. 6 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. നൈസ് നെക്ലസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡ് ടൈപ്പ് മോഡലാണ് കേട്ടോ. മൂക്കുത്തിയൊക്കെ ആയിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല തിളക്കൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ സിമ്പിളായിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട്, നമുക്ക് നൈസായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. നൈസായിട്ടുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഒരു 6 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഒരു ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഇടയിൽ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ നമ്മൾ പൂക്കുലൊക്കെ ചെയിനുമാണ് സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ചെയ്യാൻ വേണ്ട എന്നുണ്ടെങ്കിൽ ലോക്കറ്റ് മാത്രമായിട്ട് എടുക്കാം, അതല്ലെങ്കിൽ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ചെയിൻ തന്നെയാണ് കേട്ടോ ഇത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ ഒരു വളയാണ് കേട്ടോ. ബാക്ക് വരുന്നത് കണ്ടോ, ഇങ്ങനത്തെ ഒരു മോഡലിലാണ് വന്നേക്കണത് കണ്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല നൈസായിട്ടുള്ളൊരു വളയാണ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ സെയിം വൈറ്റും വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സെയിം ആണ്, സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. ബ്ലാക്കിലും അതുപോലെ തന്നെ വൈറ്റിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ. ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നമ്മുടെ കയ്യിൽ ആ റൗണ്ട് ആയിട്ടുള്ള ഡിസൈനില്ലേ സ്റ്റോൺ വർക്ക് വരുന്നത്, അതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ളത് ഉണ്ടായിരുന്നു. അതും ഇപ്പോൾ ഒരു ലോക്കർ ടൈപ്പ് ആയിട്ട് ഒരു സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും അതൊക്കെ നോർമലായിട്ട് വന്നേക്കണതാണ്. ആ സ്റ്റാർ ടൈപ്പാണ് കേട്ടോ ഒരു വെറൈറ്റി ആയിട്ട് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. പുകലകണ്ണി ചെയിനും വേണം കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. ഡിസൈൻ ആയാലും വർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്കൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ്, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, റിങ്ങൊക്കെ ആകുമ്പോൾ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് എടുക്കുകയാണെങ്കിലായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. കാര്യം കൈമിട്ടൊക്കെ നോക്കി എടുക്കുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സെക്കൻഡ് സ്റ്റഡ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. മൂക്കുത്തിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് ഇത്. ഒറ്റയ്ക്കായിട്ടും രണ്ടെണ്ണമൊക്കെ ആയിട്ട് നമുക്ക് മേടിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. അധികം റേറ്റ് വരുന്നില്ല, നല്ല തിളക്കമുള്ള സ്റ്റോൺ വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള സെക്കൻഡ് സ്റ്റഡ് ടൈപ്പ് തന്നെയാണ് കേട്ടോ വരുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ക്യൂട്ടായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ മൂക്കുത്തിയൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. സിമ്പിളാണ്, പക്ഷെ നല്ല വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും ചെറിയ മുത്തുകളൊക്കെ വന്നിട്ടുള്ള നല്ലൊരു മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നാണ്. അടിപൊളിയായിട്ട് ഡിസൈൻ ആയാലും ലോക്കറ്റിൻ്റെ ഡിസൈൻ വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൂക്കുത്തി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർ ടൈപ്പ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നിന്ന് ചെറിയ വ്യത്യാസമുള്ളൊരു മോഡലാണ് കേട്ടോ. ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത് ഓരോന്നിനും, പക്ഷെ അടിപൊളിയാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.